B J P R S S നേതൃത്വത്തെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ പ്രതിരോധത്തിലാക്കുന്ന, വലിയ പ്രതിസന്ധിയിലാക്കുന്ന ആ ഒരു വാർത്ത ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് പുറത്തു വരുന്നുണ്ട്. തിരുവനന്തപുരം തൃക്കണ്ണാപുരം സ്വദേശി Anand K Thampi, അദ്ദേഹമാണ് അല്പസമയം മുൻപ് ആത്മഹത്യ ചെയ്തത്. അത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ സീറ്റ് നിഷേധിച്ചു. ആ സീറ്റ് നിഷേധിച്ചത് മണ്ണു മാഫിയയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന ഗുരുതരമായിട്ടുള്ള പരാമർശം, ഗുരുതരമായിട്ടുള്ള ആക്ഷേപം, ആരോപണം അത് ഈ Anand K Thampi ആ ഉന്നയിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളിൽ ചിലരും ഈ വിഷയത്തിൽ ചില കോളുകൾ എടുക്കുന്നുണ്ട്. അവരും ഈ വിവരങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഇതൊരു വാട്സപ്പ് ഗ്രൂപ്പാണ്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ അതേ ആ വാട്സപ്പ് ഗ്രൂപ്പിന്റെ വിവരങ്ങളടക്കം നിലവിൽ ഇപ്പോൾ പങ്കുവെക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. ഏതായാലും ആർ എസ് എസിനെതിരെ, ആർ എസ് എസിന്റെ അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം Anand K Thampi ഉന്നയിക്കുന്നുണ്ട്. അതിന്റെ വാട്സപ്പ് സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അദ്ദേഹം സീറ്റ് നിഷേധിച്ചതിന് പിന്നാലെ തൃക്കണ്ണാപുരം വാർഡിൽ തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. അതിന്റെ ചില ഡിജിറ്റൽ ചിത്രങ്ങൾ ഉൾപ്പെടെ, ഡിജിറ്റൽ പോസ്റ്റർ ഉൾപ്പെടെ അദ്ദേഹം ഫേസ്ബുക്കിലും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ആ വിയോജിപ്പ് പരസ്യമാക്കുന്നുണ്ട്. പതിനാറ് വയസ്സ് മുതൽ ആർ എസ് എസിന്റെ പ്രവർത്തകനായിട്ടും ഇത്രയും കാലം ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിച്ചിട്ടും ആർ എസ് എസിന്റെ തൃക്കണ്ണാപുരം വാർഡിൽ തന്നെ മത്സരിപ്പിക്കാതെ മണ്ണുമാഫിയയ്ക്ക് വേണ്ടി ചില ചില പ്രാദേശിക നേതാക്കളുടെ അടക്കം പേര് എടുത്തു പറയുന്നുണ്ട്. തൃക്കണ്ണാപുരം വാർഡിലെ B J P area പ്രസിഡന്റായിട്ടുള്ള ആലപ്പുറം കുട്ടൻ എന്നറിയപ്പെടുന്ന ഉദയകുമാർ, നിയോജക മണ്ഡലം committee member Krishnakumar, R S എസിന്റെ നഗർ കാര്യവാഹക രാജേഷ് എന്നിവർ ഒരു മണ്ണുമാഫിയാണ്. അവർ മറ്റൊരാളെ ഈ മണ്ണുമാഫിയ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവർക്ക് സൗകര്യമുള്ള ഒരാളെ സ്ഥാനാർത്ഥിയായി നിർത്തി. അതിൽ തനിക്ക് മനോവിഷമമുണ്ടാക്കി. താൻ ഇത്രയും കാലം ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിച്ചു, പതിനാറ് വയസ്സ് മുതൽ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ തനിക്ക് ഇനി ആ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കാൻ കഴിയില്ല എന്നൊക്കെ എഴുതി വെച്ചാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ ആത്മഹത്യാ കുറിപ്പ്, അദ്ദേഹത്തിന്റെ പേരിൽ ഇപ്പോൾ നമുക്ക് സുഹൃത്തുക്കൾ ഷെയർ ചെയ്തു തന്നിരിക്കുന്ന ഈ ആത്മഹത്യാ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഏതായാലും ആ പോലീസ് ആ അന്വേഷണം ഇക്കാര്യത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. വൈകാരികമായിട്ട് ആ കുറിപ്പ് Anand K Thampi അവസാനിപ്പിക്കുന്നു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. സങ്കടകരമായിട്ടുള്ള, ദുഃഖകരമായിട്ടുള്ള, ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്ത അത് തിരുവനന്തപുരത്ത് നിന്ന് പുറത്തു വരുന്നുണ്ട്. ആ ആത്മഹത്യാ കുറിപ്പിന്റെ അവസാനം അദ്ദേഹം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: എന്റെ ഭൗതിക ശരീരം എവിടെ കൊണ്ട് കുഴിച്ചിട്ടാലും സാരമില്ല, പക്ഷേ ബി ജെ പി പ്രവർത്തകരും ആർ എസ് എസ് പ്രവർത്തകരും ആ ഭൗതിക ശരീരം കാണാൻ പോലും അനുവദിക്കരുതെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എന്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റ് താനൊരു ആർ എസ് എസ്സുകാരനായി ജീവിച്ചിരുന്നു എന്നതാണ്. ഈ മരണത്തിന് തൊട്ടു മുമ്പ് വരെയും ഞാൻ ആർ എസ് എസ് പ്രവർത്തകനായി മാത്രമാണ് ജീവിച്ചിരുന്നത്. അത് തന്നെയാണ് എനിക്ക് ഇന്ന് ആത്മഹത്യ ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്. ഇനിയും ഒരാൾക്കും ഇത്തരത്തിലൊരു ഗതി ഉണ്ടാവരുതെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു എന്നാണ് Anand K Thampi അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ തന്നെ പങ്കുവച്ച, അദ്ദേഹം തന്നെ Anand തന്നെ ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലടക്കം പങ്കുവച്ച ഒരു സന്ദേശമായി പുറത്തു വരുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ നമുക്ക് ആ ദൃശ്യങ്ങൾ ആ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഈ അദ്ദേഹത്തിന്റെ പേരിൽ പുറത്തിറക്കിയ ഡിജിറ്റൽ കാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിന്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. തൃക്കണ്ണാപുരത്തിന്റെ സ്വന്തം Anand K Thampi തൃക്കണ്ണാപുരത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ആ ആ ഡിജിറ്റൽ പോസ്റ്ററിലടക്കം അദ്ദേഹം ഈ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രമൊക്കെ പതിച്ചിരുന്നു. അപ്പോൾ അത്രത്തോളം ആർ എസ് എസ് അനുഭാവിയായിരുന്നു Anand K Thampi എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. പ്രാദേശികമായി നമ്മൾ അന്വേഷിക്കുമ്പോഴും ആ രീതിയിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എസ് കെ ആശുപത്രിയിലാണ് അദ്ദേഹത്തിന്റെ മൃതദേഹമുള്ളത്. അദ്ദേഹത്തിന് കുറച്ച് ജീവനുള്ള അവസ്ഥയിലായിരുന്നു എസ് കെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന തരത്തിലേക്കുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളടക്കം ഇപ്പോൾ ഈ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.